ഓം വിഘ്നേശ വിധിമാർത്താണ്ഡചന്ദ്രേന്ദ്രോഭേന്ദ്രവന്ദിത നമോ ഗണപതേ തുഭ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പതേ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുധഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ശ്രീ ശാരദ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ആദിത്യാദിനവഗ്രഹദേവതാഭ്യോ നമഃ. സർവേശ്വരകാരകനായിട്ടുള്ള ഗുരു വ്യാഴൻ ബൃഹസ്പതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകാവുന്ന അനുകൂല പ്രതികൂലതകളെ പ്രതിപാദിക്കാനാണ് ഈ പദ്ധതി. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖത്തിൽ കാലും അനിഴവും കേട്ടയും തൃക്കേട്ട ശ്രേഷ്ഠ എന്നിട്ട് എന്ന് സംസ്കൃതത്തിൽ പറയും. അനുരാധ എന്ന് അനുഷം, അനുരാധ എന്നെല്ലാം അനിഴത്തിന് പറയും. അങ്ങനെയുള്ള ഈ മൂന്ന് നക്ഷത്ര, ഇത് വൃശ്ചികക്കൂറ്, സ്കോർപിയോ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ വൃശ്ചിക രാശിക്കാർക്ക് ഈ വ്യാഴത്തിന്റെ മാറ്റം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നാണ് ചിന്താവിഷയം. അപ്പോ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ജീവിക്കണം.
അപ്പൊ അനുകൂലമാണെങ്കിൽ അനുകൂല സാഹചര്യ ജീവൻ, അല്ല പ്രതികൂലമാണെങ്കിൽ പ്രതികൂല സാഹചര്യത്തെ തരണം ചെയ്യുവാനായിട്ടുള്ള പ്രാർത്ഥന. എങ്ങനെ വന്നാലും ജീവിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ശാസ്ത്രത്തില് ഈ ഗുരുവിന്റെ നാലാം ഭാവസ്ഥിതി എന്നുള്ളത് നല്ലതായിട്ട് പറയുന്നില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ദുഃഖൈർ ബന്ധുജനോദ്ഭവൈശ്ച ഹി ഭുഗേ ദൈന്യം ച ദുഷ്പാദ്ഭയം. ദുഃഖങ്ങൾ ഉണ്ടാവാനുള്ള, സുഖങ്ങൾ കമ്മിയാവാനുള്ള സാധ്യതകൾ, ബന്ധുജനോദ്ഭവൈശ്ച, ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാക്കുന്നത് അനുകൂല ശത്രുക്കളായിട്ടുള്ള ബന്ധുജനങ്ങളാണ്. ബന്ധുജനങ്ങളെ തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ബന്ധുക്കളെല്ലാം നമുക്കെല്ലാവർക്കും ഉള്ളതാണല്ലോ. അതായത് പശുവിനെ പോലെയാണ്, മുന്നിൽ പോയി കഴിഞ്ഞാല് മുട്ടിത്തള്ളും, പിന്നിൽ പോയി കഴിഞ്ഞാല് ചവിട്ടിത്തള്ളും എന്നുള്ള ഒരു അവസ്ഥാവിശേഷമാണല്ലോ ബന്ധുജനങ്ങൾ. പക്ഷെ അവരെ വേണ്ട വയ്ക്കാൻ പറ്റുമോ? അത് പറ്റൂല. അതാണ് ബന്ധുജനങ്ങളിൽ നിന്നുണ്ടാവുന്ന കഷ്ടതകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ദൈന്യം, അതായത് ദീനാവസ്ഥ, ശരീരക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചതുഷ്പാദ്ഭയം, നാൽക്കാലികളെ കൊണ്ട്, പശുക്കളാവട്ടെ, നായകളാവട്ടെ, വളർത്തുമൃഗങ്ങളാവട്ടെ, വളർത്തുമൃഗങ്ങളെ കൊണ്ടെല്ലാം നമുക്ക് ഉപദ്രവങ്ങൾ വരാവുന്നതായിട്ടുള്ള ഒരു സമയമാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ വർഷം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ചന്ദ്രാശ്ചതുർത്ഥഘോ ജീവഃ സുഖഹീനോ ഭവിഷ്യതി മാതൃപക്ഷേ മഹാമോദി പരേഷാം ഗുണവർദ്ധനഃ. പൊതുവായിട്ടുള്ള ഒരു സുഖമില്ല, എന്താ കാരണമൊന്നും അറിയില്ല, ഒരു ഒരു സുഖമില്ല, ഒരു ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം ഇല്ല എന്നുള്ളതും, മാതൃസന്തോഷം, അമ്മയെ അധികം സന്തോഷിപ്പിക്കുന്ന ഒരു സ്വഭാവ ഗുണാതിശയം വന്നുകൂടാനുള്ള സമയമുണ്ട്. അമ്മയെ കൂടുതലായിട്ട് സന്തോഷിച്ച് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കായിട്ട് ഭാര്യയ്ക്ക് പിടിക്കാതാവും. അതാണല്ലോ ജീവിതം.
അപ്പൊ പിന്നെ ചെകുത്താന്റെയും കടലിന്റെയും നടുവിൽ നിൽക്കുക എന്ന് പറയുമല്ലോ, ആ ലെവലിലുള്ള ഒരു അവസ്ഥ. കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന സ്വഭാവ വൈചിത്ര്യമുള്ളവരാണ് ഈ വൃശ്ചിക രാശിക്കാര്. അവർക്ക് ചെയ്യുന്ന ഈ പാല് കൊടുത്ത കയ്യിലിനെ കൊത്തുക എന്ന് പറയുമല്ലോ, ആ ലെവലിലുള്ള അവസ്ഥ കഷ്ട വിശേഷങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയം കൂടെയാണ് ഈ നാലിൽ ഗുരു നിൽക്കുന്ന സമയം. തുരിയേ ഭ്രഷ്ട പാണ്ഡവാഹ, തങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള നിയമപരമായിട്ട് കിട്ടേണ്ടതായിട്ടുള്ള രാജ്യം തട്ടിപ്പറിക്കപ്പെടുകയും തങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുകയും തങ്ങള് രാജ്യഭ്രഷ്ടരാകുകയും വനത്തിലേക്ക് അലയുകയും ചെയ്ത പഞ്ചപാണ്ഡവന്മാരെ മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരനെ നാലില് ഗുരുവിന്റെ സഞ്ചാരകാലത്താണ് ഇത് സംഭവിച്ചത് എന്നാണ് അഭിജ്ഞമതം. അപ്പോ എല്ലാം ഉണ്ടായാലും ഊരുക്കുള്ള ചക്രവർത്തി ആന ഉന്മയിലെ മെഴുകുവത്തി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. നാട്ടിൽ അവനെന്താണ് അവനെന്താണ് അവനെല്ലാം ഉണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞാലും സത്യമായിട്ടും നമുക്ക് എല്ലാ കഷ്ടങ്ങളും അനുഭവിക്കുന്നതായിട്ടുള്ള സമയവിശേഷമായിരിക്കും വന്നു ചേരും. അതായത് ചക്രവർത്തിയാണ് എന്ന് പറയുന്നതെങ്കിലും അകത്ത് വരുമ്പോ മെഴുകുതിരി പോലെയാണ്, ഉരുകിപ്പോകുന്ന രീതിയിലാണ് ദ്രവ്യസമ്പാദനം. ഇതാണ് സംഭവിക്കുക ഈ വൃശ്ചിക കൂറുകാർക്ക് ഈ വരുന്ന വർഷം. അപ്പോ സമയം മോശമാണ്. ഗുരുത്വത്തിന് അനുകൂലമായാല് തഥാനുകൂലേ സകലാനുകൂലാഹ തത് പ്രാതികൂലേ സകല പ്രാതികൂലാഹ എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഗുരു അനുകൂലനായാല് എല്ലാവരും അനുകൂലമായി, ഗുരു പ്രതികൂലമായാല് എല്ലാവരും പ്രതികൂലമായി എന്നാണ്. അപ്പൊ ഗുരു പ്രതികൂലമാവാവുന്ന ഒരു സമയവിശേഷമാണ് ഈ വൃശ്ചിക കൂറുകാർക്ക് നടക്കുന്നത്, നടക്കാൻ പോകുന്നത്. സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോ വൃശ്ചികരാശിയുടെ അധിപതിയായിട്ടുള്ള ചൊവ്വ, അംഗാരകൻ ബുധൻ, ധരണീ ഗർഭസംഭൂതം വിദ്യുത് കാഞ്ചി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ധരണീ ഗർഭസംഭൂതം വിദ്യുത് കാഞ്ചി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ധരണീ ഗർഭസംഭൂതം വിദ്യുത് കാഞ്ചി സമപ്രഭം കുമാരം ശക്തിഹസ്തം ധം മംഗളം പ്രണമാമ്യഹം.
എന്നിട്ട് മംഗളകാരകനായിട്ടുള്ള ചൊവ്വയെ ദിവസവും പ്രാർത്ഥിക്കണം. മിനിമം ഏഴ് പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിക്കണം, ഈ ശ്ലോകം ജപിക്കണം. വേദോപദേശമൊക്കെ ഉണ്ട്, മന്ത്രമൊക്കെ ജപിക്കാനുള്ള സാധ്യതകളുണ്ട്, അറിവുണ്ട്, ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ചൊവ്വയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. ചൊവ്വയുടെ മന്ത്രങ്ങള് അഗ്നിർമോ അഗ്നിർമൂർധാദിവ കവപ്രതി പൃഥിവ്യ അയം അഭാഗം വേധാഗും ശിജിൻവതി ശോനാപ്രതിവിവാനക്ഷരാ നിവേശനേ യച്ചാനശർമ്മ സപ്രദാഹ ക്ഷേത്രസ്യ പതിനാ വയഗം ഹിതേനേവ ജയാമസി ധാമശ്വം പോഷയിത്മം സനോ മൃഡാതീതുഷേ അതിദേവതാ പ്രത്യധിദേവതാ സഹിതായ ഭഗവതേ അംഗാരകായ നമഃ. ഇങ്ങനെയുള്ള മന്ത്രം ഇത് ദിവസവും ഏഴു പ്രാവശ്യം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. അടുത്തത് വിഷ്ണു സഹസ്രനാമത്തിലെ നൂറ്റെട്ട് ശ്ലോകങ്ങളാണ്. വനമാലി ഗതീശാംഗി അടക്കമുള്ള മൊത്തം നൂറ്റിയെട്ട് ശ്ലോകങ്ങള്. ഓരോ നക്ഷത്രത്തിനും നാല് ശ്ലോകങ്ങൾ എന്ന ലെവലില്. അപ്പോ ഇരുപത്തേഴ് നക്ഷത്രത്തിന് നൂറ്റെട്ട് ശ്ലോകങ്ങൾ. അപ്പോ ഈ നൂറ്റെട്ട് ശ്ലോകങ്ങളില് ഈ വിശാഖ നക്ഷത്രം, അനിഴം, കേട്ട ഈ നക്ഷത്രങ്ങൾക്ക് ഉള്ളതായിട്ടുള്ള ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് നക്ഷത്രമായിട്ട് വരും. ഇരുപത്തിയൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറുപത്തി ഒന്നാമത് ശ്ലോകം തൊട്ട് എഴുപത്തിരണ്ടാം ശ്ലോകം വരെ. സുധൻവാഗണ്ഡ പരശുദ്ധാരിണോ ദ്രവണപ്രദഃ ദിവസ്പൃക് സർവഗദ്വ്യാസോ വാചസ്പതിരയോനിജഃ ത്രിസാമാസാമകസ്സാമ നിർമ്മാണം ഭേഷജം വിഷഗേ സന്യാസകിത്തമശാന്ധോ നിഷ്ഠാശാന്തിപരായണം ശുഭാംഗശാന്തിതസ്രഷ്ടാ കുമുദ കുവരേശയഃ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയഃ അനുവൃത്തിനിവൃത്താത്മാ സംക്ഷേപ്ത അക്ഷമകൃത്ശിവഃ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീവതി ശ്രീമധാംബരഃ. ഇത് വിശാഖ നക്ഷത്രത്തിനും ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവനഃ ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയഃ സ്വക്ഷ സംഗശദാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വരഃ വിജിതാത്മാ വിജേയാത്മാ സത്കീർത്തി ഇതി ന സംശയഃ ഉദീർണ സർവദചക്ഷുരനീശ ശാശ്വതസ്ഥിരഃ ഭൂഷയോ ഭൂഷണോ ബോധിർവിശോകശോകനാശനഃ അച്യുഷ്മാനച്യുതക്കുംഭോ വിശുദ്ധാത്മാ വിശോധനഃ അനിരുദ്ധോ പ്രതിർദ പ്രദ്യുമ്നോ മിതവിക്രമഃ.
ഇത് അനിഴ നക്ഷത്രത്തിനും കാലമേമിനിഹ വീരശൂരിശൗർജുനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിവാഹരി കാമദേവ കാമപാല കാമീഘാന്തകൃതാഗമഃ അനിർദ്ദേശോ ഭോ വിഷ്ണു വീരോനന്ദോ ധനഞ്ജയഃ ബ്രഹ്മണ്യോ ബ്രഹ്മ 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 വിവർദ്ധനഃ ബ്രഹ്മവിദ്ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയഃ മഹാക്രമോ മഹാകർമ്മ മഹാതേജോ മഹോരകഃ മഹാകൃതിർമഹായജ്വ മഹായജ്ഞോ മഹാഹവിഃ. ഇത് കേട്ട നക്ഷത്രത്തിനുള്ളതാണ്. അപ്പൊ ഈ രാശിക്കാരെ, ഈ കൂറുകാരെ, ഈ പന്ത്രണ്ട് ശ്ലോകങ്ങളും ജപിച്ചാല് വളരെ വിശേഷമാണ്. അല്ല വിഷ്ണുസഹസ്രനാമം മുഴുവൻ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറവുമില്ല. അധികസ്യ അധികം ബലം എന്നാണല്ലോ മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങള് ദിവസവും പാരായണം ചെയ്തു കഴിഞ്ഞാല് അതിനുമേലെ ഒരു സുഖം അല്ലെങ്കിൽ അതിനുമേലെ ഒരു സന്തോഷം എന്നുള്ളത് വരാനില്ല. അതുകൊണ്ട് എല്ലാ കഷ്ടങ്ങളും തീർക്കാൻ ശക്തിയുള്ള സർവേശ്വരകാരനായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അംശവുമായിട്ടുള്ള ബൃഹസ്പതി ഗുരുവിന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് നല്ല കാര്യം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തോ ബസ്സിൽ കയറി പോയി ഓഫീസിൽ പോയിട്ട് വന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ കുട്ടികൾക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അത് വന്ന് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, കടമയാണ്, നിത്യം ചെയ്യേണ്ടതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കയ്യിലെ കാശുള്ള സമയത്ത് മിനിമമായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക്, ആരാധനാ സ്ഥലങ്ങളിലേക്ക് ദർശനം ചെയ്യുകയും അവിടേക്ക് വേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുക. ധർമ്മദൈവമായിട്ടുള്ള ഗുരുവായൂരപ്പനെ ദർശിക്കുക, ഗുരുവായൂരപ്പനെ എന്തെങ്കിലും വഴിപാടായിട്ട് നേർന്നു വെക്കുക. സാക്ഷാൽ ശനീശ്വരവുമായി ശനിപീഡാഹരനായിട്ട് വിളങ്ങുന്ന അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ആ അയ്യപ്പസ്വാമിക്ക് വേണ്ടതായിട്ടുള്ള വഴിപാടുകൾ നേർന്നു വയ്ക്കുക. ദേശദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയും കുലദൈവങ്ങളെയും നക്ഷത്ര ദൈവങ്ങളെയും ഗ്രാമദൈവങ്ങളെയും നിത്യം പ്രാർത്ഥിക്കുക. പ്രാർത്ഥന, പ്രയർ is the power എന്ന് പറയും. പ്രയർ is my power എന്ന് പറയാറുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ദൈവാനുഗ്രഹം ഉണ്ടാവും. ദൈവാനുഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ വിഷംപത്യം അറിർമിത്രഃ അധർമ്മോ ധർമ്മ ഏവ ച അനുകൂലേ ജഗന്നാഥേ വിപരീതേ വിപര്യഃ. ദൈവാനുകൂലം ഉണ്ടായിക്കഴിഞ്ഞാൽ വിഷം കുടിച്ചാലടക്കം അത് പഥ്യമായി തീരും എന്നാണ് ശാസ്ത്രമതം. അതുകൊണ്ട് നിറയെ നല്ല കാര്യങ്ങൾ ചെയ്യുക. എല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഒരു കൂട്ടം ജനങ്ങളാണ് ഈ വൃശ്ചികക്കൂറുകാർ. അതുകൊണ്ട് ധാരാളം ധർമ്മപ്രവർത്തനങ്ങൾ ചെയ്യുക, ധർമ്മചിന്താഗതിയോടെ ജീവിക്കുക, നിത്യ വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഗുരുവിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുകൂലതകളെ തരുവാനും അതുമൂലം കഷ്ടതകളൊക്കെ മാറുവാനായിട്ട് സാക്ഷാൽ ഗുരുഭൂതനായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഈശ്വര കടാക്ഷം ഉണ്ടാവട്ടെ. നിങ്ങൾ വിചാരിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു വരട്ടെ. കയ്യിൽ ആവശ്യത്തിന് വേണ്ടതായിട്ടുള്ള ധനാഗമസ്ഥിതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ധർമ്മകാര്യങ്ങൾ ആനോദ ആനോഭദ്രാഹ ക്രതവോ എന്ത് വിശ്വതഃ എന്ന് ഋഗ്വേദം പറയുന്ന പോലെ നല്ല കാര്യങ്ങൾ ഏത് ഭാഗത്ത് നിന്നാലും അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. നന്മയുണ്ടാകട്ടെ, ഈശ്വരകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.